ഹരേ കൃഷ്ണ. ഇനി നമുക്ക് നോക്കാനുള്ളത് അഞ്ചാമത്തെ ശ്ലോകമാണ്. പ്രാപ്തേ ത്വദുക്തേ ഹനിവാരിധാരാ പരിപ്ലുതേ ഭൂമിതലേ മുനീന്ദ്ര സപ്തർഷിഭിः സാർത്ഥമപാരവാരിണ്യുദ്ഘൂർണമാനഃ ശരണം യയൗ ത്വാം. പ്രാപ്തേ ത്വദുക്തേ ഹനിവാരിധാരാ പരിപ്ലുതേ. പ്രാപ്തേ അതായത് വന്നപ്പോൾ, അതായത് അത് എത്തിയപ്പോൾ, ത്വദുക്തേ അഹനിയാണ് ത്വദുക്തേഹനി, അവിടെ വിശ്ലേഷണമുണ്ട്. ത്വദുക്തേ എന്നൊരു എന്ന് പറഞ്ഞാൽ ഭഗവാനെ, ത്വത് ഉക്തേ അങ്ങ് പറഞ്ഞ, അഹനി എന്ന് പറഞ്ഞാൽ ആ ദിവസം നമ്മൾ കണ്ടിരുന്നു. ആ സത്യവ്രത രാജർഷിയുടെ അഭ്യർത്ഥന, അദ്ദേഹത്തിന് പ്രളയം കാണാൻ കൊതിയുണ്ടെന്നായിരുന്നു. അപ്പോൾ ഭഗവാൻ എന്താ പറഞ്ഞേ? ഏഴ് ദിവസം കാത്തിരിക്കുമെന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ ഇവിടെ പറയാം നിന്തിരുവടി അങ്ങനെ ഭഗവാനെ അവിടുന്ന് അരുളി ചെയ്തിട്ടുള്ള ഉണ്ടായിരുന്ന അവിടുന്ന് പറഞ്ഞിരുന്ന ആ ഏഴാമത്തെ ദിവസം പ്രാപ്തേ എത്തിച്ചേർന്നപ്പോൾ വാരിധാരാ പരിപ്ലുതേ ഭൂമിതലേ മുനീന്ദ്രഹ. മുനീന്ദ്രഹ അല്ലയോ രാജർഷേ, സത്യവ്രത രാജാവേ, ഭൂമിതലേ ഈ ഭൂമിയെല്ലാം തന്നെയും പരിപ്ലുതേ എന്തില്? വാരിധാരാ പരിപ്ലുതേ ഈ ജലധാരയിൽ, അതായത് പ്രളയത്തിൻ്റെ ഒരു വർണ്ണനയാണ് ഇവിടെ പറയുന്നത്. ജലധാരയിൽ ഭൂമി ഭൂമിയെല്ലാം അങ്ങനെ പരിപ്ലുതേ മുങ്ങിപ്പോയപ്പോൾ പ്രളയം അക്ഷരാർത്ഥത്തിൽ ദാ ഇപ്പോൾ സത്യവ്രത മഹാരാജാവിൻ്റെ മുൻപിൽ എത്തിയിരിക്കുന്നു. ഭഗവാൻ പറഞ്ഞ ഏഴ് ദിവസം എന്ന് പറഞ്ഞു, ഏഴാമത്തെ നാള് ഭൂമി മുഴുവൻ പ്രളയത്തിൽ മുങ്ങി. സപ്തർഷിഭി സാർത്ഥമപാരവാരിണ്യുദ്ഘൂർണമാനശരണം. സപ്തർഷിഭി സപ്തർഷികളോടൊപ്പം സാർത്ഥം എന്ന് പറഞ്ഞാൽ സപ്തർഷിഭി എന്ന് പറഞ്ഞാൽ സപ്തർഷികൾ, സാർത്ഥം അപാരവാരിണി, അവിടെ കുറച്ചധികം വാക്കുകളുണ്ട്. സാർത്ഥം അപാരവാരിണി ഉദ്ഘൂർണമാന ശരണം, ഇങ്ങനെ കുറച്ചധികം വാക്കുകൾ വരുന്നുണ്ട്. സപ്തർഷിഭി സപ്തർഷികൾ, സാർത്ഥം സപ്തർഷികളോടുകൂടി, അപാരവാരിണി എന്ന് പറഞ്ഞാൽ അപാരം എന്നതുകൊണ്ട് ഉദ്ദേശിച്ച് നമുക്കതിനൊരു അവസാനം കണ്ടെത്താനാകാത്തതായിട്ടുള്ള, കര കാണാൻ കഴിയാത്തതായിട്ടുള്ള ആ പ്രളയത്തിൽ ഉദ്ഘൂർണമാന, ഘൂർണ എന്നാൽ വട്ടം കറങ്ങുക, അപ്പോൾ കര കാണാൻ കഴിയാത്തതായിട്ടുള്ള അത്ര വലിയൊരു പ്രളയത്തിൽ ചുറ്റിത്തിരിഞ്ഞവനായിട്ട് ആരോടുകൂടി? സപ് ആ സത്യവ്രത മഹാരാജാവ് സപ്തർഷികളും ഒക്കെയുണ്ട്. പ്രളയത്തിൽ അങ്ങനെ വട്ടം കറങ്ങുകയാണ്. ആ ജലത്തിൽ ഭൂമി മുഴുവനും തന്നെ മുങ്ങിപ്പോയിരിക്കുന്നു, എങ്ങും ഒരു കര കാണാനില്ല. ജലത്തിൽ അങ്ങനെ മുങ്ങിപ്പൊങ്ങി നിൽ അങ്ങനെ ചുറ്റിക്കറങ്ങുകയാണ് സപ്തർഷികളും ഈ സത്യവ്രത രാജാവും. അങ്ങനെയുള്ള ശരണം യയൗ ത്വാം, ശരണം യയൗ ശരണം പ്രാപിച്ചുവല്ലോ, ത്വാം അങ്ങയെ, അല്ലയോ ഭഗവാനെ. ഭഗവാന്റെ തന്നെ നിയോഗമനുസരിച്ചാണ് അവിടെ ഈ പ്രളയമൊക്കെ. എന്താ, തൻ്റെ ഭക്തനായിട്ടുള്ള സത്യവ്രത രാജർഷിക്ക് പ്രളയം കാണണമെന്നൊരാഗ്രഹം തോന്നിയപ്പോൾ അത് സാധിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു മഹാപ്രളയത്തെ ഭഗവാൻ തൻ്റെ മായ കൊണ്ട് സൃഷ്ടിച്ചത്. ആ മഹാപ്രളയത്തിൽ കര കാണാൻ കഴിയാത കഴിയാത്തത്ര ഉയർന്ന ഭൂമി തന്നെ മുഴുവൻ മുങ്ങിപ്പോയി എന്ന് പറയുമ്പോൾ എങ്ങും ജലം മാത്രം. ആ ജലത്തിൻ്റെ പരപ്പിൽ ജലത്തിൻ്റെ ഓളങ്ങളങ്ങനെ താളം തല്ലുന്നതിനനുസരിച്ച് ഈ സപ്തർഷികളോടൊപ്പം സത്യവ്രത രാജാവ് മുങ്ങിപ്പൊങ്ങി മുങ്ങിപ്പൊങ്ങി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ശരണം യയൗ ത്വാം, ഭഗവാനെ അവിടെ മറ്റാരും ആശ്രയമില്ല, തനിക്കൊരു കര കാണുന്നില്ല എന്ന് വന്നപ്പോൾ ഭഗവാനെ അവിടുത്തെ തന്നെ ആ രാജാവ് ആ മഹർഷി ആശ്രയിച്ചുവല്ലോ, ശരണം പ്രാപിച്ചുവല്ലോ. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. പ്രാപ്തേ ത്വദുക്തേ ഹനി വാരിധാരാ പരിപ്ലുതേ ഭൂമിതലേ മുനീന്ദ്ര സപ്തർഷിഭിः സാർത്ഥമപാരവാരിണ്യുദ്ഘൂർണമാനഃശരണം യയൗ ത്വാം.
ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ത്വതുക്തേഹനി, അവിടെ വിശ്ലേഷണമുള്ളത് കൊണ്ട് എകാരം നീട്ടിയെടുക്കുക. പിന്നെ വാരിധാരാ പരിപ്ലുതേ, അത് കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. മുനീന്ദ്ര, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. ഇനി അടുത്തത് സപ്തർഷിഭിസ്സാർത്ഥം അപാരവാരിണ്യുദ്ഘൂർണമാനശരണം, അതത്രയും കഴിയുന്നതും ചേർത്ത് വായിക്കുക. ഇനിയും ചേർത്ത് വായിക്കാൻ പറ്റാത്തവരാണെങ്കിൽ സപ്തർഷിഭിസ്സാർത്ഥം അപാരവാരിണി എന്നവിടെ എടുത്തിട്ട് ഉദ്ഘൂർണമാനശരണം അങ്ങനെ എടുക്കുക. അവിടെ നോക്കുക, ഉദ്ഘൂർണമാനശരണം. ചില ഗ്രന്ഥങ്ങളിൽ ശരണം എന്നത് ചേർത്തെഴുതിയിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ അവിടെ ശ കൂട്ടക്ഷരമായിരിക്കും. ഇനി അതല്ല, ഉദ്ഘൂർണമാന ശരണം, അപ്പോൾ അവിടെ വിസർഗമുണ്ടാവും, പകുതി ഹകാരത്തിൽ വായിക്കുക. ഇനി അടുത്തത് ആറാമത്തെ ശ്ലോകമാണ്. ധരാം ത്വദാദേശകരീമവാപ്താം നൗരൂപിണീമാരുരുഹുസ്തദാ തേ തത്കമ്പകമ്പ്രേഷു ച തേഷു ഭൂയസ്ത്വമംബുധേരാവിരഭി അഭൂർമഹീയാൻ ത്വമംബുധേരാവിരഭൂർമഹീയാൻ. ധരാം ത്വദാദേശകരീമവാപ്താം, ധരാം ഭൂമിയില, ത്വദാദേശകരീം, ത്വത് ആദേശകരീം ആണ്, ത്വദാദേശകരീം അവാപ്താം, മൂന്ന് വാക്കുകൾ അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഭൂമിയിൽ ത്വത് ആദേശകരീം അവാപ്താം, അങ്ങയുടെ നിർദ്ദേശമനുസരിച്ച്, അങ്ങയുടെ സങ്കല്പമനുസരിച്ച്, അവാപ്താം എന്ന് പറഞ്ഞാൽ വന്നെത്തിയ, നൗരൂപിണീമാരുരുഹുസ്തദാത്തേ, നൗരൂപിണീം ആരുരുഹു തഥാ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ അവിടെ വരുന്നുണ്ട്. നൗരൂപിണീം, നൗകയുടെ രൂപത്തിൽ, ഒരു വഞ്ചിയുടെ രൂപമെടുത്ത് അവിടെ വന്നെത്തിയ, ആരുരുഹു എന്ന് പറഞ്ഞാൽ കയറുക, ആ വഞ്ചിയിൽ കയറിയിട്ട്, തഥാ തേ, തേ എന്ന് പറഞ്ഞാൽ അവർ, ആരൊക്കെയാ ഈ സപ്തർഷികൾ, അതേപോലെ സത്യവ്രതൻ എന്ന് പറയുന്ന രാജാവ്, അവരൊക്കെയും ആ അങ്ങ് തന്നെയാണ് അങ്ങയുടെ സങ്കല്പമനുസരിച്ച് ഒരു നൗകയുടെ രൂപം സ്വീകരിച്ച് അവരുടെ അടുത്തേക്ക് വന്നപ്പോൾ ആ നൗകയിലേക്ക് കയറിയിട്ട് എന്താ ചെയ്തേ? തത്കമ്പ കമ്പ്രേഷു ച തേഷു ഭൂയ തത്കമ്പ കമ്പ്രേഷു ച, ആ തത്കമ്പ എന്ന് പറഞ്ഞാൽ ആ നൗക തന്നെ ജലത്തിൻ്റെ ആ ഒരു പ്രളയജലത്തിന് ശക്തി കൂടുതലായിരിക്കും അല്ലെ, അതിൻ്റെ ആ ഒരു ഇളക്കം ഭയങ്കരമായിരിക്കും. അപ്പോൾ ആ അതിശക്തിയായിട്ടുള്ള ജലത്തിൻ്റെ ഇളക്കത്തിൽ ഈ നൗകയും കിടന്നിളകുന്നു. അപ്പോൾ അതാണ് പറഞ്ഞ തത് കമ്പ, അതിൻ്റെ ആ കമ്പന അതങ്ങനെ ഭയങ്കരമായിട്ട് ഇളകിയാടുമ്പോൾ കമ്പ്രേഷുച അവർ അവര് അവര് വിറച്ചു അതിനുള്ളിലിരുന്നു കൊണ്ട്, ഈ നൗകയ്ക്കുള്ളിലിരുന്നു കൊണ്ട് ഈ സപ്തർഷികളും സത്യവ്രത മഹാരാജാവും ഭയന്നു വിറച്ചപ്പോൾ, തേഷു എന്ന് പറഞ്ഞാൽ അവര്, അപ്പോൾ ആ നൗകയ്ക്കുള്ളിലിരുന്ന് അവർ ഭയന്ന് വിറച്ചപ്പോൾ ഭൂയസ്ത്വം അംബുധേരാവിരഭി അഭു ഭൂയസ്ത്വം അംബുധേരാവിരഭൂർമഹീയാൻ, ഭൂയഃ ത്വം അംബുധേ ആവിരഭൂ മഹീയാൻ. ഇങ്ങനെ കുറച്ചധികം വാക്കുകൾ അവിടെ വരുന്നുണ്ട്. ഭൂയഃ എന്ന് പറഞ്ഞാൽ വീണ്ടും, ത്വം അവിടുന്ന്, അംബുധേ ആ സമുദ്രത്തിൽ, ആ പ്രളയ സമുദ്രത്തിൽ, ആവിരഭൂർ ആവിരഭൂ അഭൂതെന്ന് പറഞ്ഞാൽ ഉണ്ടായി, ആവിരഭൂത് പ്രത്യക്ഷപ്പെട്ടുവല്ലോ. മഹീയാൻ എന്ന് പറഞ്ഞാൽ ആ മത്സ്യമൂർത്തിയായിട്ടുള്ള അവിടുന്ന് മഹീയാൻ എന്ന് പറഞ്ഞാൽ വലിയൊരു രൂപത്തിൽ നമ്മൾ കണ്ടിരുന്നു. ആദ്യം ഒരു കമണ്ഡലുവിൽ നിന്നും അതിൻ്റെ യാത്ര എങ്ങനെ സമുദ്രത്തിലേക്ക് എത്തിയെന്നുള്ളത് നമ്മൾ കണ്ടിരുന്നു. ഭഗവാനൊക്കെ മുന്നേ കൂട്ടി കണ്ട് നിശ്ചയിച്ചതുപോലെ ഈ സത്യവ്രത മഹാരാജാവിനെയും സപ്തർഷികളെയും രക്ഷിക്കുന്നതിന് വേണ്ടി ഇതാണ് സമയം. അപ്പോൾ അവരോട് കാരുണ്യം കാണിക്കുന്നതിന് വേണ്ടി ഭഗവാൻ എന്ത് ചെയ്തു? ആ തൻ്റെ വലിയൊരു മത്സ്യരൂപമാക്കിക്കൊണ്ട് അവരുടെ ആ നൗകയുടെ അടുത്തേക്ക് വന്നു. വഞ്ചിയുടെ രൂപമെടുത്ത് ആ രൂപമെടുത്ത് വന്ന അവിടെ അപ്പോൾ അവിടുത്തെ ഒരു കൃപ എന്താണ്, അവിടുത്തെ ഒരു സങ്കല്പം കൊണ്ട് ഭൂമിദേവി ഒരു വഞ്ചിയുടെ രൂപമെടുത്ത് പ്രളയജലത്തിൻ്റെ മുകളിലേക്ക് പൊങ്ങി വന്നു. ആ സമയത്ത് പ്രളയജലത്തിൽ മുങ്ങിത്ത മുങ്ങുകയും പൊങ്ങുകയും ചെയ്തുകൊണ്ടിരുന്ന ഈ സപ്തർഷിമാരും സത്യവ്രത മഹാരാജാവും ആ തോണിക്കുള്ളിലേക്ക് കയറുന്നു. ഈ സമയത്താണ് ഒരിക്കൽ സത്യവ്രത മഹാരാജാവ് ആ സമുദ്രത്തിൽ കൊണ്ട് വിട്ട, ഭഗവാന്റെ നിർദ്ദേശപ്രകാരം കൊണ്ടുവിട്ട ആ വലിയ മത്സ്യം ഒന്നുകൂടി വലിയ രൂപമെടുത്തുകൊണ്ട് ഈ നൗകയ്ക്കുള്ളിൽ ഇളകി മറിഞ്ഞുകൊണ്ടിരുന്ന നൗകയ്ക്കുള്ളിൽ ഭയന്ന് വിറച്ചു കഴിഞ്ഞിരുന്ന സപ്തർഷികളുടെയും സത്യവ്രത മഹാരാജാവിൻ്റെയും നൗകയുടെ അടുത്തേക്ക് ഭഗവാൻ ദാ മത്സ്യരൂപിയായ ഭഗവാൻ വന്നുവല്ലോ. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ധരാം ത്വദാദേശകരീമവാപ്താം നൗരൂപിണീമാരുരുഹുസ്തദാ തേ തത്കമ്പകമ്പ്രേഷു ച തേഷു ഭൂയസ്ത്വമംബുധേരാവിരഭൂർമഹീയാൻ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ത്വദാദേശകരീമാണ്, അവിടെ ദായുടെ അകാരം ശ്രദ്ധിക്കുക. അതുപോലെ അവാപ്താമാണ്, ത്വദാദേശകരീമവാപ്താം, മായുടെ അകാരം ശ്രദ്ധിക്കുക. പിന്നെ നൗരൂപിണീമാരുരുഹുസ്തദാത്തെ, നൗരൂപിണി ആരുരുഹു ആണ്, മായുടെ അകാരം ശ്രദ്ധിക്കുക. പിന്നെ അടുത്തത് തത്കമ്പ കമ്പ്രേഷു ച തേഷു ഭൂയസ്ത്വം അംബുധേരാവിരഭൂർമഹീയാൻ. അപ്പോൾ അത് അത്രയും ഭൂയ മുതൽ മഹീയാൻ വരെ ചേർത്ത് വായിക്കേണ്ടതാണ്. ഇനി അങ്ങനെ അത്രയും ചേർത്ത് വായിക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഭൂയ എന്നവിടെ ഒരു വിസർഗം കൊടുത്ത് പകുതി ഹകാരത്തിൽ വായിച്ച് നിർത്തിയിട്ട് ത്വം അംബുധേരാവിരഭൂർമഹീയാൻ, പിന്നെ സാ വേണ്ട, ത്വമാണ്. ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള. അതുപോലെ ത്വം അംബുധേര, ത്വം അംബുധേയാണ്, അംബുധി എന്നാൽ സമുദ്രം, അപ്പോൾ ത്വം അംബുധേരാണ്, അതുകൊണ്ട് മായയുടെ ആകാരം ശ്രദ്ധിക്കുക. അതുപോലെ ആവിരഭൂർ, ത്വം അംബുധേരാവിരഭൂർ, രായുടെ ആകാരം ശ്രദ്ധിക്കുക. മാ കൂട്ടക്ഷരമാണ്. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് നമുക്ക് ഏഴാമത്തെ ശ്ലോകമാണ്. അത് ഭഗവാൻ അനുഗ്രഹിച്ചാൽ അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.